K P C C secretary Balakrishnan Periya ഉൾപ്പെടെയുള്ള നാല് നേതാക്കളെ പുറത്താക്കിയ സംഭവത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. അതൃപ്തിയുള്ളവരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് ബഹുജന കൺവെൻഷൻ വിളിച്ചു ചേർക്കുവാനുള്ള ഒരുക്കത്തിലാണ് ബാലകൃഷ്ണൻ പെരിയയെ അനുകൂലിക്കുന്നവരുടെ പക്ഷം.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Periya കല്യോട്ടെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതിനാലാണ് K P C C secretary Balakrishnan Periya, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, ടി രാമകൃഷ്ണൻ എന്നിവരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. നടപടി കടുത്തുപോയെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. ഇതോടെയാണ് പാർട്ടിക്കകത്ത് വിഭാഗീയത രൂക്ഷമായത്. ബാലകൃഷ്ണൻ പെരിയ ഉൾപ്പെടെയുള്ള പുറത്താക്കപ്പെട്ടവരെ അനുകൂലിച്ച് പരസ്യ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്തെത്തിയത് പാർട്ടി നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പെരിയ ടൗണിൽ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തിയാണ് പ്രതിഷേധിച്ചത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ബാലകൃഷ്ണൻ പെരിയക്ക് അഭിവാദ്യങ്ങൾ, രാജൻ പെരിയക്ക് അഭിവാദ്യങ്ങൾ. പെരിയ എന്നൊരു കോൺഗ്രസ് കോട്ട, പെരിയ എന്നൊരു കോൺഗ്രസ് കോട്ട, നെഞ്ചു വിരിച്ചു നടന്നവരെ, നെഞ്ചു വിരിച്ചു നടന്നവരെ, നെഞ്ചു വിരിച്ചു നടന്നവരെ, നെഞ്ചു വിരിച്ചു നടന്നവരെ, നമ്മുടെ സ്വന്തം നേതാക്കളെ, നമ്മുടെ സ്വന്തം നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ബാലകൃഷ്ണൻ പെരിയയെ അനുകൂലിച്ച് പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേസമയം തൽക്കാലം മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകാൻ പുറത്തായവർ ആലോചിച്ചിട്ടില്ല. എല്ലാ പാർട്ടികളിൽ നിന്നും ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നാണ് ബാലകൃഷ്ണൻ പെരിയയുടെ ആദ്യ പ്രതികരണം. എന്നാൽ കോൺഗ്രസിന് ദോഷകരമായ ഒന്നും ചെയ്യില്ലെന്നും ഉണ്ണിത്താനെതിരായ യുദ്ധം തുടരുമെന്നും ബാലകൃഷ്ണൻ പെരിയ വ്യക്തമാക്കി.
ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറ കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയെ ഒരംശം പോലും പോറലേൽപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നില്ല. രക്തസാക്ഷികളോടൊപ്പം അന്നു മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ.
അതേസമയം ജില്ലയിൽ കോൺഗ്രസിനകത്ത് വിഭാഗീയത ഇല്ലെന്നാണ് പി കെ ഫൈസലിന്റെ വിശദീകരണം. ഉണ്ണിത്താന് പൂർണ്ണ പിന്തുണ നൽകുന്നതാണ് പി കെ ഫൈസലിന്റെ പ്രതികരണം.
ഞാൻ ചോദിക്കട്ടെ, വിഭാഗീയത ഉണ്ടെങ്കിൽ ഈ ജില്ലക്കകത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിന് ഒരു ലക്ഷത്തിന് മേലെ വോട്ടിന് ഉണ്ണിത്താൻ എം പി ജയിക്കുമോ? അത് ചില നേതാക്കന്മാരുടെ ദിവാസ്വപ്നം മാത്രമാണ്. ജില്ലയിലെ പാർട്ടി എം പിയും ഡി സി സി നേതൃത്വവും ഒറ്റക്കെട്ടായി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകും. എം പിക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം അതിനെ ചെറുക്കും, ഒരു തർക്കവുമില്ല. കാരണം അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, ജില്ലയിലെ യു ഡി എഫ് നേതൃത്വവും പാർട്ടി നേതൃത്വവും ഒറ്റക്കെട്ടായി അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുകയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും എം പി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം രാപ്പകലില്ലാതെ അദ്ദേഹം ഓടി നടക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് സി പി എമ്മിൻ്റെ പല കോട്ട കൊത്തളങ്ങളിലും യു ഡി എഫിന് അനുകൂലമായി വോട്ടുണ്ടാവുകയും അദ്ദേഹം വലിയ വോട്ടിൻ്റെ ഒരു ലക്ഷത്തിന് മേലെ വോട്ടിന് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താനോട് അതൃപ്തിയുള്ളവരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് ബഹുജന കൺവെൻഷൻ വിളിച്ചു ചേർക്കുവാനുള്ള ഒരുക്കത്തിലാണ് ബാലകൃഷ്ണൻ പെരിയയെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. News bureau, Kasaragod.